ഇയ്യോബിന്റെ പുസ്തകം ഒന്നാം അധ്യായം പത്താം വാക്യം. നീ അവനും അവന്റെ വീടിനും അവനുള്ള സകലത്തിനും ചുറ്റും വേലി കെട്ടിയിട്ടില്ലയോ? അവന്റെ പ്രവൃത്തിയെ അനുഗ്രഹിച്ചിരിക്കുന്നു, അവന്റെ മൃഗസമ്പത്ത് ദേശത്ത് പെരുകിയിരിക്കുന്നു. ദൈവത്തിന്റെ സംരക്ഷണ വലയത്തിൽ ഒരു ഭക്തൻ ആയിരിക്കുന്നതിൻ്റെ നേർക്കാഴ്ചയാണ് ഇയ്യോബിന്റെ പുസ്തകം ഒന്നാം അധ്യായത്തിലെ പത്താമത്തെ വാക്യം. ഇയ്യോബിന് ചുറ്റും ദൈവത്തിന്റെ വേലിയുണ്ട് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഈ വേലി എന്ന പദപ്രയോഗം വളരെ പഴയ ഒരു ആശയപ്രയോഗമാണ്. മറ്റ് ദുഷ്ടജീവികൾ ഒന്നും പറമ്പിലേക്ക് പ്രവേശിക്കാതിരിക്കുവാൻ കൃഷിക്കാർ ചെയ്യുന്ന ഒരു താൽക്കാലിക മതിലാണ് വേലി എന്ന് പറയുന്നത്. ദൈവം ഇയ്യോബിന് ചുറ്റും വേലി കെട്ടിയിരിക്കുന്നു. മൂന്ന് രീതികളിലാണത് ചെയ്തിരിക്കുന്നത്. ഒന്ന്, ഇയ്യോബിനും, രണ്ട്, അവൻ്റെ വീടിനും, മൂന്ന്, അവനുള്ള സകലത്തിനും. ചുരുക്കം പറഞ്ഞാൽ ഇയ്യോബിൻ്റെ ജീവിത സാഹചര്യങ്ങൾ മുഴുവനും ദൈവത്തിൻ്റെ സംരക്ഷണ വലയത്തിലുള്ള ദൈവത്തിൻ്റെ വേലിയാൽ ചുറ്റപ്പെട്ട് കിടക്കുകയാണ്. ഓരോ ദൈവ പൈതലിനും ഇത് അവകാശപ്പെടുവാനായിട്ട് കഴിയും. ഞാൻ ദൈവത്തിൻ്റെ വേലി സംരക്ഷണത്തിൻ്റെ കരവലയത്തിലാണ്. ഇതാണ് നമുക്ക് നൽകുന്ന ഏറ്റവും വലിയ പ്രത്യാശയും പ്രതീക്ഷയും. ഭക്തനായ ഇയ്യോബിന് ദൈവം അങ്ങനെ ചെയ്തെങ്കിൽ നമ്മളോടുള്ള ബന്ധത്തിലും അത് അങ്ങനെ തന്നെയാണ്. ഞാനും നിങ്ങളും ദൈവത്തിൻ്റെ വേലിയാൽ, സംരക്ഷണ വലയത്താൽ സുരക്ഷിതരാണ് എന്നുള്ള ആ വലിയ ദൂത് നമുക്കെന്ത് ആശ്വാസം നൽകുന്ന കാര്യമാണ്.